മൂന്നാമത് പി കൃഷ്ണൻ മാസ്റ്റർ സ്മാരക അവാർഡ് കാഥികൻ എം ആർ പയ്യട്ടത്തിന്. 10,000 രൂപയും മൊമന്റോയും പ്രശസ്തിപത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. കണ്ണപുരം കീഴറ പി കൃഷ്ണൻ മാസ്റ്റർ സ്മാരക അവാർഡ് നിർണയ കമ്മിറ്റി ഏർപ്പെടുത്തിയ പുരസ്കാരം ഒക്ടോബർ 6-ന് കീഴറ വായനശാലയ്ക്ക് സമീപം നടക്കുന്ന ചടങ്ങിൽ വെച്ച് സമ്മാനിക്കും.
47 വർഷമായി കലാരംഗത്ത് സജീവമാണ് എം ആർ പയ്യട്ടം. 60-ലധികം കഥകൾ 3000-ത്തോളം വേദികളിൽ കഥാപ്രസംഗമായി കേരളത്തിലുടനീളം അവതരിപ്പിച്ചു. ഇതിഹാസ പുരാണ കഥകളും തെയ്യം കഥകളും അവതരിപ്പിക്കുന്നുണ്ട്. കേരള സംഗീത നാടക അക്കാദമിയുടെ കഥാപ്രസംഗ കലയ്ക്കുള്ള സമഗ്ര സംഭാവന പുരസ്കാരം, കേരള കഥാപ്രസംഗ അക്കാദമിയുടെ പ്രഥമ സാംബശിവൻ സ്മാരക കാഥിക പ്രതിഭാ പുരസ്കാരം തുടങ്ങി നിരവധി പുരസ്കാരങ്ങളും ഇദ്ദേഹത്തെ തേടിയെത്തിയിട്ടുണ്ട്. മൂന്നാമത് പി കൃഷ്ണൻ മാസ്റ്റർ സ്മാരക അവാർഡാണ് കാഥികൻ എം ആർ പയ്യട്ടത്തിന് നൽകുന്നതെന്ന് പി കൃഷ്ണൻ മാസ്റ്റർ സ്മാരക അവാർഡ് നിർണയ കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു.
കഥാപ്രസംഗ രംഗത്ത് ഒരുപാട് വർഷക്കാലം, ഏതാണ്ട് 40 വർഷത്തിലേറെയായി ഏതാണ്ട് സുപ്രധാനമായിട്ടുള്ള 60-ഓളം കഥകൾ കഥാപ്രസംഗമായി പറഞ്ഞിട്ടുള്ള ഒരു കാഥികൻ കൂടിയാണ്. വിവിധങ്ങളായിട്ടുള്ള അംഗീകാരം അദ്ദേഹത്തെ തേടി എത്തിയിട്ടുണ്ട്. കേരള സംഗീത നാടക അക്കാദമിയുടെ കഥാപ്രസംഗ കലയ്ക്കുള്ള സമഗ്ര പുരസ്കാരം, കേരള കഥാപ്രസംഗ അക്കാദമിയുടെ പ്രഥമ സാംബശിവൻ സ്മാരക കാഥിക പുരസ്കാരം, നോർത്ത് പറവൂർ കെടാമംഗലം സദാനന്ദൻ സ്മാരക കലാവേദിയുടെ കാഥിക പുരസ്കാരം, ഈ നിലയിലുള്ള ഒട്ടേറെ പുരസ്കാരങ്ങൾ അദ്ദേഹം നേടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ എം ആർ പയ്യാട്ടത്തെ നമ്മുടെ മാഷുടെ സഹപ്രവർത്തകൻ, നമ്മുടെ കണ്ണൂർ ജില്ലയിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സാംസ്കാരിക പ്രവർത്തകൻ, കഥാപ്രസംഗ മേഖലക്കകത്ത് ഇന്ന് ലൈവായിട്ട് തന്നെ നിലനിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാഥികൻ എന്ന നിലയിലൊക്കെയാണ് പരിഗണിച്ചിട്ടുള്ളത്.
ഇത്തവണ നമ്മൾ കഥാപ്രസംഗം എന്ന കലയെ പ്രോത്സാഹിപ്പിക്കുന്ന, ആ രംഗത്ത് പ്രവർത്തിക്കുന്ന പ്രതിഭയ്ക്ക് നൽകണം എന്നാണ് കമ്മിറ്റി ആലോചിച്ചിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഏതാണ്ട് 10-40-ലധികം വർഷമായി കണ്ണൂർ ജില്ലയിലും അതുപോലെ കേരളത്തിലാകെ നിറഞ്ഞു നിൽക്കുന്ന കഥാപ്രസംഗ പ്രതിഭയായിട്ടുള്ള ശ്രീ എം ആർ പയ്യട്ടത്തിന് പുരസ്കാരം നൽകണം എന്നാണ് കമ്മിറ്റിയുടെ തീരുമാനം.
10,000 രൂപയും മൊമന്റോയും പ്രശസ്തിപത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. ഒക്ടോബർ 6-ന് കീഴറ വായനശാലയ്ക്ക് സമീപം നടക്കുന്ന ചടങ്ങിൽ വെച്ച് പുരസ്കാരം നൽകും. വാർത്താ സമ്മേളനത്തിൽ T K Divakaran, T V Damodaran, K K Sunilkumar, N V Dineshan, P P Venugopal, P Pavithran, V Chandran തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pazhayangadi.